പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മയ്യത്തിനു വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യൽ സുന്നത്തായ കാര്യമാണ്, ഇജ്മാ കൂടിയാണത്. ഷാഫിഈ മദ്ഹബിലെ മുഫ്തി ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു ഫതാവൽ കുബ്ര എന്ന കിതാബിൽ, അൽ ഇത്ആമു അനിൽ മയ്യത്തി സ്വദഖത്തുൻ വഹിയ തുസന്നു അൻഹു ഇജ്മാഅൻ. വ്യക്തമാണല്ലോ, ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, മയ്യത്തിന് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യലെന്ന് സ്വദഖയാണ്, മയ്യത്തിന് വേണ്ടി സ്വദഖ നൽകൽ അത് സുന്നത്താണെന്നതിൽ ഇജ്മാ ആണ്. അപ്പൊ എന്തായാലും ഇസ്ലാമിന്റെ ശരീഅത്ത് പഠിപ്പിക്കുന്നത് എന്താണ്? മയ്യത്തിന് വേണ്ടി ഭക്ഷണം വിതരണം ചെയ്യൽ സ്വദഖയാണ്, അത് ഇജ്മാ കൂടിയാണ് എന്ന് എത്ര വ്യക്തമാണ്. ഷാഫിഈ മദ്ഹബിലെ ഖാത്തിമുൽ മുഹഖിഖീൻ ഇബ്നു ഹജർ തങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. എത്ര വ്യക്തമാണ് ഇത്. ഇതിനെക്കാട്ടും വലിയ തെളിവാണോ ഇസ്ലാമിൽ?